ഹായ്, kalapilakootam എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രശ്മി. നിങ്ങൾക്കെല്ലാവർക്കും താരൻ്റെ പ്രശ്നം ഉണ്ടാവില്ലേ? എനിക്കുമുണ്ട്, നല്ല രീതിക്കുണ്ട്. താരനുണ്ട്, മുടി കൊഴിച്ചിലുണ്ട്. അതിനായിട്ട് പല റെമഡീസും നമ്മൾ ചെയ്യുന്നുണ്ടാവും. നിങ്ങൾക്ക് ഒരുപാട് റെമഡീസ് അറിയാമായിരിക്കും. എന്നാലും ഞാനിന്നറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം എന്ന് കരുതിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു ഹോമിയോ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങി. അപ്പോൾ അവിടുന്ന് ഡോക്ടർ കുറച്ച് ടാബ്ലറ്റ്സും തുള്ളിമരുന്നൊക്കെ തന്നിട്ടുണ്ട്. അതുകൂടാതെ കുറച്ച് വാല്യബിളായിട്ടുള്ള കാര്യങ്ങളും ഡോക്ടർ എനിക്ക് പറഞ്ഞു തന്നു. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പ്, ചീപ്പ്, തോർത്ത്, തലയിണ അങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെ സൂക്ഷിക്കാം. അപ്പം താരനുള്ള ഒരാൾ ഉപയോഗിക്കുന്ന ചീപ്പ് മറ്റൊരാൾ ഉപയോഗിക്കുമ്പോൾ ഉറപ്പായും താരൻ പകരില്ലേ? പക്ഷേ ആ താരനുള്ള ഒരാൾ ഉപയോഗിക്കുന്ന ചീപ്പ് അയാൾ തന്നെ വീണ്ടും ഉപയോഗിക്കുമ്പോൾ കൂടുതലായി താരൻ പകരും. അതിന് ഉപയോഗിച്ച ശേഷം സോപ്പ് വെള്ളത്തിൽ കഴുകി വയ്ക്കുക, കഴുകി ഉണക്കി വയ്ക്കുക. എല്ലാ ദിവസവും ഇത് തന്നെ ചെയ്യുക. പിന്നെ തോർത്ത് നമ്മൾ ഉപയോഗിച്ച ശേഷം അയയിൽ ഉണക്കാനിടുക ചെയ്യാറ്. അങ്ങനെയല്ല, ഉപയോഗശേഷം അതും സോപ്പിട്ട് വൃത്തിയായി കഴുകി, എല്ലാ ദിവസവും വൃത്തിയായി കഴുകി അയയിൽ ഉണക്കാനിടുക. വെയിലത്ത് ഉണക്കിയെടുക്കണം. സോപ്പിനെ നമുക്കൊന്ന് സോപ്പിട്ട് കുളിപ്പിച്ചാലോ? അതെ, വൃത്തിയായി കഴുകി വയ്ക്കുക. പിന്നെ തലയിണയുടെ മുകളിൽ ഒരു തുണി വിരിച്ച്, തലയിണ ഉറ ഉണ്ടെങ്കിൽ തന്നെയും, പില്ലോ കവർ ഉണ്ടെങ്കിൽ തന്നെയും അതിൻ്റെ മുകളിൽ ഒരു തുണി വിരിച്ച് കിടക്കുക. 3 ദിവസം കൂടുമ്പോഴെങ്കിലും ആ തുണി എടുത്ത് കഴുകിയിടാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് താരനെ തടയാൻ സാധിക്കും. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് കരുതുകയാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thanks.